അപ്പം നമുക്കിന്ന് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കി നോക്കാം. അപ്പം നമുക്കിതാ നമ്മൾ ഞണ്ടൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി ഉപ്പും മഞ്ഞളും പറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മൂന്ന് സവാള, ഇഞ്ചി ചതച്ചത്, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ തക്കാളി അരച്ച് വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഇതാ കുക്കറിൽ വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. മൂന്ന് വിസിലാണ് അടുപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചെയ്താൽ ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. നന്നായിട്ട് തിക്കായിട്ട് കിട്ടും. ഇനി നമുക്ക് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മളാക്കി വെച്ചിട്ടുള്ള ഈ സവാളയും ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി തിളച്ച് വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി നന്നായിട്ട് കുറുകണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ഞണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കണം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം കേട്ടോ. എല്ലാം ആ മസാല ഞണ്ടിൽ പിടിക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നന്നായിട്ട് റോസ്റ്റാക്കി എടുത്ത് നമുക്ക് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.